രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പ്രക്രിയ പുരോഗമിച്ചതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. BJP മുന്നോട്ടേക്ക് വെക്കുന്ന ഹിന്ദുത്വ അജണ്ട രാജ്യത്താകമാനം ജനങ്ങൾ അതിനെതിരായിട്ടാണ് മുമ്പോട്ടേക്ക് വരുന്നത് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളും അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളും മുന്നോട്ടേക്ക് വെച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനം ഈ അവസാന ഘട്ടമാകുമ്പോഴേക്ക് കൂടുതൽ ശക്തിയായിരിക്കുകയാണ്. നേരത്തെ വിശ്വാസവും മോഡിയുടെ ഗ്യാരണ്ടിയൊക്കെ പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ച് മുന്നോട്ടേക്ക് പോയതെങ്കിൽ ഇപ്പോൾ കർഷകരുടെയും ജനങ്ങളുടെയും പ്രശ്നങ്ങൾ മുന്നോട്ടേക്ക് വെച്ച് അതിനടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കാൻ, പ്രചരണം സംഘടിപ്പിക്കാൻ നല്ല രീതിയിൽ ഹരിയാനയിലും പഞ്ചാബിലുമൊക്കെ ജനങ്ങൾ മുന്നോട്ടേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. BJP സർക്കാരിനെതിരായിട്ടുള്ള ജനരോഷം കൂടുതൽ ശക്തിയായിട്ട് വന്ന ഘട്ടമാണ് അവസാനത്തെ തെരഞ്ഞെടുപ്പ് ഘട്ടമാകുമ്പോഴേക്കുള്ള സ്ഥിതി. മോഡിയുടെ ഗ്യാരണ്ടി ജനങ്ങൾ തന്നെ തള്ളിക്കളയുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ കൂടുതൽ വർഗീയമായ കാര്യങ്ങളാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വർഗീയ എന്ന പൊതിഞ്ഞു പറയേണ്ട കാര്യമില്ല. മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള വ്യാപകമായ പ്രചരണം പ്രധാനമന്ത്രിയും BJP നേതാക്കളും ഇന്ത്യയിലുടനീളം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണത്തെ സംബന്ധിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ നിരവധി പരാതികൾ നൽകിയിട്ടും അതിനെതിരായ നിലപാട് സ്വീകരിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വിചിത്രമായ ഒരു കാര്യം. വോട്ടിംഗ് ശതമാനം തന്നെ കൃത്യമായി പുറത്തുവിടുന്നതിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അമാന്തം കാണിക്കുന്നു എന്നുള്ള വിമർശനവും വന്നുചേർന്നിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ പ്രശ്നമെടുക്കുമ്പോൾ മഴക്കെടുതി വളരെ വേഗമാണ് കേരളത്തെ ബാധിച്ചത്. ഈ സാഹചര്യത്തിൽ അവയെ നേരിടുന്നതിന് ഉത്തരവാദപ്പെട്ട ആളുകളുടെ യോഗം അതിനെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാൻ വേണ്ടി വിളിച്ചു ചേർത്തപ്പോൾ അതിൽ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളാരും പങ്കെടുക്കരുത് എന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ വിലക്ക്. എന്ന് പറഞ്ഞാൽ ഭരണഘടനാപരമായി വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്താനുള്ള നീക്കത്തെ പ്രതിരോധിക്കുന്നതിൽ ഇടപെടാത്ത ഇലക്ഷൻ കമ്മീഷൻ ഇവിടെ വളരെയേറെ പ്രയാസം സൃഷ്ടിക്കുന്ന കാലവർഷ കെടുതികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് വേണ്ടി ചേരുന്ന യോഗത്തിൽ പോലും മന്ത്രിമാരും ജനപ്രതിനിധികളും പങ്കെടുത്തുകൂടാ എന്ന വിലക്ക് യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളിൽ ശക്തിയായി ഇടപെടാതിരിക്കുകയും എന്നാൽ അടിയന്തരമായി ഇടപെടേണ്ടുന്ന ജനകീയ പ്രശ്നങ്ങളെ മാറ്റി നിർത്തുന്ന രീതിയുമാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നത്. വടകരയിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് UDFന്റെ ഭാഗത്തുണ്ടായ വർഗീയ ധ്രുവീകരണ പ്രവർത്തനം അവർക്ക് അതിലൂടെ ജയിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി സംഘടിപ്പിച്ച ഒന്നാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട പരാതിയെ തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ UDFകാരാണ് എന്നുള്ളത് വ്യക്തമാണ്. LDFന്റെ സ്ഥാനാർത്ഥി സഖാവ് ശൈലജ ടീച്ചർക്കെതിരായിട്ടാണ് അശ്ലീലപരവും വർഗീയവുമായ പ്രചാരണ പ്രവർത്തനങ്ങൾ അവർ സംഘടിപ്പിച്ചത്. അതിന് പ്രത്യേക ടീം തന്നെ കേരളത്തിന്റെ വിവിധ മേഖലയിൽ നിന്ന് എത്തിച്ചേർന്ന് അവിടെ സ്ത്രീവിരുദ്ധ പ്രചരണം മാത്രമല്ല, അശ്ലീല പ്രചാരവേലിയും അതൊന്നും ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് ആണ് ആദ്യം UDFകാർ പറഞ്ഞിരുന്നത്. എന്നാൽ അതിനുശേഷം അവിടെ UDFന്റെ ഭാഗമായിട്ട് ചേർന്ന യോഗത്തിൽ RMP നേതാക്കൾ നടത്തിയ പ്രസംഗം അവരുടെ പൊതുവായ രാഷ്ട്രീയ മുഖം ഒരിക്കൽ കൂടി ആളുകൾക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. അതിനെതിരായി വലിയ ജനരോഷം തന്നെ ഉയർന്നു വരികയുണ്ടായി. ഇത്തരത്തിൽ പ്രചരണം നടത്തുന്നവർക്കെതിരായിട്ടുള്ള നിലപാട് UDFന്റെ സ്ഥാനാർത്ഥിയും UDFും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. അവിടെ ഒരു വർഗീയ സംഘർഷ പശ്ചാത്തലം നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഒരു ജനകീയ ഐക്യം നിലനിർത്തി കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നല്ല ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം നടത്തണം എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അതിവിപുലമായ ക്യാമ്പയിൻ വർഗീയ അസ്വാസ്ഥത ഇല്ലാതാക്കാൻ, മതസൗഹാർദ്ദം നിലനിർത്താൻ എല്ലാവരും ചേർന്ന് ഈ വർഗീയ വിദ്വേഷത്തെ ഫലപ്രദമായിട്ട് ചെറുക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. പാർട്ടി പ്രവർത്തകരും സഖാക്കളും അനുഭാവികളുമെല്ലാം വളരെ കരുതലോടുകൂടി ഒരു വർഗീയ സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള UDFന്റെ ശ്രമത്തെ മതനിരപേക്ഷതയിലൂന്നി ഫലപ്രദമായിട്ട് പ്രതിരോധിക്കാനാവണം. അതിന് സഖാക്കൾ മുന്നിട്ടിറങ്ങണമെന്നാണ്. ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പിന്റെ വിധി വന്നാലും ജാഗ്രത കൈവിടാതെ പഴയകാല അനുഭവങ്ങളുണ്ട് ഈ വടകര നിയോജക മണ്ഡലത്തിന്റെ പല ഭാഗത്തും. അതെല്ലാം വെച്ചുകൊണ്ട് തന്നെയാണ് പാർട്ടി ചർച്ച ചെയ്തത്. ഒരു തരത്തിലുള്ള സംഘർഷവും ഇല്ലാതിരിക്കുന്നതിന് പാർട്ടി പ്രവർത്തകരും സഖാക്കളും മുൻകൈയെടുക്കണം എന്ന് വ്യക്തമാക്കിയിരിക്കുക.